ക്യാമ്പസ് ലവ്. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവസന്ത്. ആ സമയം സഞ്ജന അർജുൻ്റെ ബുള്ളറ്റിൽ കെട്ടിപ്പിടിച്ചു പോകുന്നു. അയ്യോ സാർ, എന്താ ഈ പറയുന്നേ? സാറെവിടെ, ഈ ഞാനെവിടെ? കൈകൂപ്പിക്കൊണ്ട് ദേവി പറഞ്ഞു. ദേവി, ഞാൻ നല്ലപോലെ ആലോചിച്ച് തന്നെ പറയുന്നേ. ഭദ്രയാണ് എൻ്റെ മരുമകൾ. ഞാൻ തീരുമാനിച്ചു, ഇനി മാറ്റമില്ല, മേനോൻ ഉറപ്പിച്ചു പറഞ്ഞു. സാർ, മോനോട് ചോദിക്കാതെ? ദേവി ചോദിച്ചു. അർജുൻ എൻ്റെ മോനാണ്, എൻ്റെ ഇഷ്ടമാണ് എൻ്റെ മോൻ്റെയും. കുലം ഗോത്രം അതൊന്നും ഞാൻ നോക്കാറില്ല. എൻ്റെ മോനെ പൊന്നുപോലെ നോക്കുന്ന ഒരു പെണ്ണാകണം, അത് നിൻ്റെ മോൾക്കുണ്ട്, അതേ ഞാൻ നോക്കുന്നുള്ളൂ, മേനോൻ പറഞ്ഞുകൊണ്ട് പോയി. ദേവി സന്തോഷത്തോടെ ഭദ്രയുടെ അടുത്ത് പോയി അവളോട് മേനോൻ പറഞ്ഞ കാര്യം പറഞ്ഞു. ഭദ്ര ഒന്നും മിണ്ടാതെ ദേവിയെ നോക്കി. പാർക്കിലിരിക്കുന്നു സഞ്ജനയും അർജുനും. സാർ, എനിക്ക് എന്തോ പേടിയാവുന്നു, നമ്മൾ പിരിയുമോ? സഞ്ജന ഭയത്തോടെ അർജുനെ നോക്കി ചോദിച്ചു. ഏയ്, എൻ്റെ അച്ഛൻ എൻ്റെ ഇഷ്ടമേ നോക്കത്തുള്ളൂ. നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മതി, എൻ്റെ അച്ഛൻ ഉടനെ സമ്മതിക്കും, പുഞ്ചിരിയോടെ അർജുൻ പറഞ്ഞു. സാറാണ് എൻ്റെ ലോകം, സാറില്ലാതെ എനിക്കില്ല ജീവിതം. അത്ര ഭ്രാന്താണ് എനിക്ക് സാറോട്, സഞ്ജന കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നിന്റെ ഈ പേടി മാറ്റിത്തരാം, ഇന്ന് തന്നെ ഞാൻ അച്ഛനോട് സംസാരിക്കാം. ഓക്കെ, അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അർജുൻ പറഞ്ഞു. സഞ്ജന ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. രാത്രി മുറ്റത്തിൽ അർജുനും മേനോനും നിന്നു. അച്ഛാ, എനിക്ക് കുറച്ച് സംസാരിക്കണം. നിനക്കുണ്ടോ സംസാരിക്കാൻ? അത്ഭുതത്തോടെ മേനോൻ ചോദിച്ചു. അതെ, എന്താ അച്ഛനും എന്തോ പറയാനുള്ളതുപോലെ? അർജുൻ മേനോൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു. അതെ മോനെ, മോ ആദ്യം പറയാ, എന്നിട്ട് ഞാൻ പറയാം. വേണ്ട, അച്ഛൻ ആദ്യം പറയാ, അർജുൻ പറഞ്ഞുകൊണ്ട് നടന്നു. കൂടെ മേനോനും. മോനെ, നമ്മുടെ ദേവിയുടെ മോളുണ്ടല്ലോ ഭദ്ര. അതെ, അവൾക്കെന്താ? സംശയത്തോടെ അർജുൻ ചോദിച്ചു. ദിനേശൻ കാരണം ആ കൊച്ചിന് ഒരു സമാധാനമില്ല. അവൾക്ക് ഒരു സംരക്ഷണം കൊടുക്കണം. അതുകൊണ്ട് ഞാൻ ഒരു തീരുമാനമെടുത്തു. മോനോട് പോലും ചോദിച്ചില്ല. മോനെൻ്റെ തീരുമാനം എതിർക്കില്ല എന്ന വിശ്വാസത്തിൽ അവർക്ക് ഞാൻ വാക്ക് കൊടുത്തു, മേനോൻ പറഞ്ഞു നിർത്തി. അർജുൻ സംശയത്തോടെ മേനോനെ നോക്കി.
ഭദ്രയെ ഈ വീട്ടിലെ മരുമകളാക്കുമെന്ന് ഞാൻ വാക്കുകൊടുത്തു. ആ കൊച്ചിനെ നിന്നെ കൊണ്ട് കെട്ടിക്കുമെന്ന് ഞാൻ ദേവിയോട് പറഞ്ഞു. മേനോൻ പറഞ്ഞുകൊണ്ട് അർജുനെ നോക്കി. അർജുൻ വിയർത്തു. അവൻ്റെ കണ്ണുകൾ അവൻ പോലും അറിയാതെ നിറഞ്ഞൊഴുകി. മോനെ, നിനക്ക് എതിർപ്പ് കാണില്ല എന്ന് ഞാൻ കരുതിക്കോട്ടെ. അച്ഛാ, അർജുൻ ഇടർച്ചയോടെ വിളിച്ചു. എന്താ മോനെ, എന്തെങ്കിലും പറയാനുണ്ടോ? മോനോടുള്ള വിശ്വാസത്തിൽ നിന്നോട് പോലും ചോദിച്ചില്ല. എനിക്കറിയാം, എൻ്റെ ഇഷ്ടമാണ് എൻ്റെ മോൻ്റെ എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. ആ ധൈര്യത്തിലാണ് ഞാൻ വാക്കുകൊടുത്തത്. അർജുൻ വേദനയോടെ ചിരിച്ചു. അച്ഛൻ്റെ ഇഷ്ടം, ഇടർച്ചയോടെ അർജുൻ പറഞ്ഞു. മേനോൻ സന്തോഷം കൊണ്ട് അർജുനെ കെട്ടിപ്പിടിച്ചു. ആ മോൻ എന്തോ പറയാൻ വന്നല്ലോ, എന്താ മോനെ? മേനോൻ അർജുനെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ്, ഇനി അതിൻ്റെ ആവശ്യമില്ല, അർജുൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ റൂമിൽ പോയി കതകിനെ അടച്ചു. അർജുൻ പൊട്ടിക്കരഞ്ഞു. ആ സമയം സഞ്ജന വിളിച്ചു. അത് കണ്ടും അവൻ എടുക്കാതെ കരഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടിയാണ് ഇന്നുവരെ ജീവിച്ചത്. എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഇന്നുവരെ വേറെ കല്യാണം പോലും കഴിക്കാതെ എനിക്കായി ജീവിച്ചു. അതുകൊണ്ട് അച്ഛൻ്റെ തീരുമാനം എൻ്റെ തീരുമാനം. അർജുൻ ആലോചിച്ചുകൊണ്ട് കിടന്നു. മേനോൻ വിവാഹത്തിൻ്റെ നാൾ കുറിക്കാൻ ജോത്സ്യനെ കാണാൻ പോയി. അർജുൻ കോളേജിലോട്ടും യാത്രയായി. അർജുൻ്റെ ഫസ്റ്റ് അവർ ക്ലാസ് സഞ്ജനയുടെ ക്ലാസ്സിലായിരുന്നു. അർജുൻ ഒരിക്കൽ പോലും സഞ്ജനയെ നോക്കിയില്ല. സഞ്ജന അർജുനോട് സംശയം ചോദിച്ചും അവൻ മിണ്ടാൻ കൂട്ടാക്കിയില്ല. ഇന്റർവെല്ലിന് സഞ്ജന സ്റ്റാഫ് റൂമിൽ പോയി. ബുക്ക് വായിക്കുന്ന അർജുനെ നോക്കി സഞ്ജന സാറെന്ന് വിളിച്ചു. വാട്ട്, എന്താ വേണ്ടത്? അർജുൻ ചോദിച്ചു. നിങ്ങളെ തന്നെ, സഞ്ജന കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. പോർഷനിൽ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലാത്ത കാര്യമാണെങ്കിൽ ഇതല്ല സ്ഥലം, ഗൗരവത്തോടെ അർജുൻ സംസാരിച്ചു. സഞ്ജന ഇത് കേട്ട് നിറകണ്ണോടെ അവിടെ നിന്ന് പോയി. അർജുനും അവളെ വേദനയോടെ നോക്കി. സോറി സഞ്ജു, എൻ്റെ അച്ഛനാണ് എനിക്കെല്ലാം, അർജുൻ മനസ്സിൽ മാപ്പ് പറഞ്ഞു. സഞ്ജന ക്ലാസ്സിൽ പോവാതെ ക്യാൻറ്റീനിൽ പോയിരുന്നു കരഞ്ഞു. വൈകുന്നേരം ക്ലാസ് തീർന്നതും സഞ്ജന അർജുൻ്റെ അടുത്തേക്ക് ഓടി. സാർ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എന്തിനാ എന്നെ അവോയ്ഡാക്കുന്നത്? സഞ്ജന അർജുനെ തടഞ്ഞുകൊണ്ട് ചോദിച്ചു. സഞ്ജന, മാർക്കേ, നീ എൻ്റെ സ്റ്റുഡൻസ് മാത്രമാണ്, അതിലുപരി നമ്മൾ തമ്മിൽ ഒന്നുമില്ല, അർജുൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ബുള്ളറ്റിൽ കയറിപ്പോയി. സഞ്ജന കരഞ്ഞുകൊണ്ട് ഹോസ്റ്റലിലോട്ടോടി.
വീട്ടിലെത്തിയ അർജുനോട് മേനോൻ, മോനെ, വരുന്ന തിങ്കൾ നല്ല ദിവസമാണ്. അന്ന് തന്നെ മുഹൂർത്തം കുറിച്ചാലോ? ആരെയും വിളിക്കണ്ട, ചെറുതായി മതി ചടങ്ങ്. എല്ലാം അച്ഛൻ്റെ ഇഷ്ടം, അർജുൻ പറഞ്ഞുകൊണ്ട് മുറിയിൽ പോയി. ഹോസ്റ്റലിൽ ബെഡിൽ കിടന്ന് കരയുന്നു സഞ്ജന. അവളെ രേഷ്മയും ഫിദയും ആശ്വസിപ്പിച്ചു. എടി, എൻ്റെ ഏട്ടൻ എന്നോട് പറഞ്ഞു നീ എൻ്റെ സ്റ്റുഡൻറ്റ് മാത്രമാണെന്ന്. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? സ്നേഹിച്ചു പോയെന്നല്ലാതെ വേറൊരു തെറ്റും ചെയ്തില്ലല്ലോ, സഞ്ജന പാവമായി ചോദിച്ചു. സാറ് എന്തെങ്കിലും ടെൻഷനിലായിരിക്കും, നീ ഒന്ന് വിളിച്ചു നോക്ക്, ഫിദ സഞ്ജനയെ നോക്കി പറഞ്ഞു. സഞ്ജന കണ്ണുകൾ തുടച്ചുകൊണ്ട് മൊബൈൽ എടുത്തു. അവളുടെ നമ്പർ കണ്ടതും അർജുൻ കട്ടാക്കി. സഞ്ജന അവരെ പാവമായി നോക്കി. അവൾ അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. അർജുൻ ക്ലാസ് നടത്തിക്കൊണ്ടിരുന്നു. സഞ്ജന കരഞ്ഞു തളർന്ന കണ്ണുമായി അവൻ്റെ ഒരു നോട്ടത്തിനായി കാത്തിരുന്നു. പക്ഷെ അർജുൻ അവളെ ഒരു നോക്കോലും നോക്കാതെ ക്ലാസ് നടത്തി. എന്തിനാ എന്നോട് ഇത്ര ദേഷ്യം? ഞാൻ ഒരു തെറ്റും ചെയ്തില്ലല്ലോ, പിന്നെന്താ എന്നോട് മിണ്ടാൻ കൂട്ടാക്കുന്നില്ല? സഞ്ജന ഒരു ഭ്രാന്തിയെപ്പോലെ ആലോചിച്ചു. ലൈബ്രറിയിൽ ബുക്ക് വായിച്ചുകൊണ്ടിരുന്ന അർജുൻ്റെ അടുത്ത് സഞ്ജന വന്നു. അവളെ കണ്ടതും അർജുൻ എഴുന്നേറ്റ് പോവാൻ നിന്നു. വേണ്ട സാർ പോകണ്ട, ഞാൻ പോവാം. പക്ഷെ എനിക്ക് കുറച്ച് പറയാനുള്ളത് പറഞ്ഞിട്ട് പോവാം. സാറ് ഒന്നും മിണ്ടണ്ട, ഞാൻ പറയുന്നത് കേട്ടാ മതി, ഇടർച്ചയോടെ സഞ്ജന പറഞ്ഞു. അർജുൻ ഒന്നും മിണ്ടാതിരുന്നു. സാർ, നമ്മൾ അവസാനമായി പിരിഞ്ഞത് ഓർക്കുന്നു. എൻ്റെ കാര്യം വീട്ടിൽ അവതരിപ്പിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ടല്ലേ സന്തോഷത്തോടെ യാത്രയായത്. അപ്പോഴും സാറ് ഒരകൽച്ചയും കാണിച്ചില്ല. ഒറ്റ രാത്രി കൊണ്ട് എന്ത് മാറ്റമാണ് വന്നത്? എന്തിനാ ബ്രേക്കപ്പായെന്ന് പോലും അറിയാതെ ഞാൻ. സഞ്ജന പറയാനാകാതെ വിങ്ങി. അർജുൻ ഒന്നും മിണ്ടാതിരുന്നു. അവൻ ഉള്ളിൽ കരയുന്നത് സഞ്ജന കാണുന്നില്ല. സാറിന് വേണേൽ എന്നെ മറക്കാം, പക്ഷേ ഈ സഞ്ജന ഒരിക്കലും മറക്കില്ല. സാർ തന്ന നല്ല ഓർമ്മയുമായി ഞാൻ ജീവിക്കും. സാർ എന്നെങ്കിലും മനസ്സ് മാറും എന്ന വിശ്വാസത്തിൽ. പക്ഷെ എൻ്റെ സ്ഥാനം മറ്റൊരു പെണ്ണിന് കൊടുത്തു എന്നറിഞ്ഞാൽ അന്ന് ഈ സഞ്ജന ജീവനോടെ കാണില്ല, സഞ്ജന പറഞ്ഞുകൊണ്ടുപോയി. എടി പെണ്ണി, നിന്നെ മറക്കാൻ ഈ ജന്മം എനിക്ക് കഴിയുമോ? അച്ഛനെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ടല്ലേ പെണ്ണി ഞാൻ നിന്നെ വിട്ട് അകന്നുപോയത്. പക്ഷേ എൻ്റെ പ്രണയം അതൊരിക്കലും മറ്റൊരു പെണ്ണിന് ഞാൻ കൊടുക്കില്ല, കൊടുക്കാനാകില്ല പെണ്ണി, അർജുൻ അവളെ നോക്കി മനസ്സിൽ പറഞ്ഞു. ദിനേശൻ മേനോന്റെ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കി. അതൊന്നും കാര്യമാക്കാതെ തിങ്കളാഴ്ച അർജുൻ മനസ്സില്ലാ മനസ്സോടെ ഭദ്രയുടെ കഴുത്തിൽ താലി കെട്ടി തൻ്റെ പാതിയാക്കി. ദേവി സന്തോഷത്തോടെ മേനോനെ നോക്കി നന്ദി പറഞ്ഞു.
രാത്രിയിൽ സാരി ഉടുത്ത് തലയിൽ തുളസിക്കതിരും നെറുകിൽ ചന്ദനവും ചാർത്തി കയ്യിൽ പാലോടെ മുഖത്തിൽ നാണത്തോടെ അവൾ കതകിനെ അടച്ചു. ശബ്ദം കേട്ട് അർജുൻ തിരിഞ്ഞു നോക്കി. നാണത്തോടെ കയ്യിൽ പാലുമായി നിൽക്കുന്ന ഭദ്രയെ അർജുൻ കോപത്തോടെ നോക്കി. ഭദ്ര നാണത്തോടെ അവൻ്റെ അടുത്തുനിന്ന് പാലിനെ നീട്ടി. എന്താ ഇത്? അർജുൻ പാലിനെ മേടിക്കാതെ ചോദിച്ചു. പാൽ, നാണത്തോടെ ഭദ്ര പറഞ്ഞു. ഓ, ഇനി ഇതിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. എൻ്റെ ജീവിതം തകർത്തതുമല്ലാതെ ആദ്യ രാത്രി ആഘോഷിക്കാൻ വന്നേക്കുന്നു ശവം. അർജുൻ ദേഷ്യത്തോടെ പറഞ്ഞതും ഭദ്ര ഭയത്തോടെ കണ്ണുകൾ വിടർത്തി. ആ ഉണ്ടക്കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകി. എന്തിനാ എൻ്റെ ജീവിതത്തിലോട്ട് വന്നത്? എൻ്റെ സന്തോഷം എന്തിനാ ഇല്ലാതാക്കിയത്? അർജുൻ പാൽ ഗ്ലാസിനെ തട്ടിയെറിഞ്ഞോണ്ട് ചോദിച്ചു. ഭദ്ര ഭയത്തോടെ ഭിത്തിയിൽ ചാരി വാവത്തിക്കരഞ്ഞു. അവളുടെ ഉണ്ടക്കണ്ണുകൾ ഭയം കൊണ്ട് വിറച്ചു. അർജുൻ അവളുടെ ഭയം കണ്ട് പിന്നെ ഒന്നും മിണ്ടാതെ ബാൽക്കണിയിൽ പോയി. ഭദ്ര അവിടെ ചാരിയിരുന്ന് എപ്പോഴോ ഉറങ്ങി. രാവിലെ ഭദ്ര എഴുന്നേൽക്കുമ്പോൾ അർജുൻ ബെഡിൽ നല്ല ഉറക്കമായിരുന്നു. ഭദ്ര കണ്ണുകൾ തുടച്ചുകൊണ്ട് എഴുന്നേറ്റ് കുളിക്കാൻ ബാത്റൂമിൽ കയറി. കുളിച്ചീറമുടിയോടെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് അവൾ കണ്ണെഴുതിക്കൊണ്ട് പുറത്തുപോയി. ഭദ്ര പൂജാമുറിയിൽ തിരിയും കത്തിച്ച് പൂജയും നടത്തി വീട് മുഴുവനും കുന്തിരിക്ക പുകയും കാണിച്ച് അടുക്കളയിൽ കയറി ചായയിട്ട് മേനോന്റെ മുറിയിൽ വന്നു. അച്ഛാ. ഭദ്രയുടെ ശബ്ദം കേട്ട് മേനോൻ എഴുന്നേറ്റു. ഭദ്ര പുഞ്ചിരിയോടെ കയ്യിൽ ചായയുമായി നിന്നു. മേനോൻ ചിരിച്ചുകൊണ്ട് മേടിച്ചു. അർജുൻ എഴുന്നേറ്റ മോളെ? മേനോൻ ചായ കുടിച്ചോണ്ട് ചോദിച്ചു. ഇല്ലെന്ന് ഉത്തരം നൽകിക്കൊണ്ട് ഭദ്ര പോയി. ഭദ്ര കയ്യിൽ ചായയുമായി അർജുൻ്റെ അടുത്ത് ഭയത്തോടെ പോയി. അപ്പോൾ അർജുൻ കുളിച്ച് റെഡിയായിക്കൊണ്ടിരുന്നു. ദാ ചായ, ഭദ്ര ഭയത്തോടെ വിളിച്ചു. അർജുൻ കോപത്തോടെ അവളെ നോക്കി. പ്ലീസ്, അച്ഛൻ പുറത്തുണ്ട്, ദേഷ്യപ്പെടല്ലേ. എന്ത് ദേഷ്യമുണ്ടെങ്കിലും രാത്രിയിൽ ഈ മുറിയിൽ കാണിക്ക്. അച്ഛൻ ഇതൊന്നും അറിയാൻ പാടില്ല. ആ പാവ മനുഷ്യൻ തകർന്നു പോകും. എനിക്ക് എല്ലാവരെയും അനുസരിക്കാനേ അറിയൂ, അല്ലാതെ ധിക്കരിക്കാൻ അറിയില്ല. ഭദ്ര ഇടർച്ചയോടെ പറഞ്ഞുകൊണ്ടുപോയി. അർജുൻ ഒന്നും മിണ്ടാതെ അവൾ വെച്ചുകൊണ്ടുപോയ ചായയെ എടുത്തു കുടിച്ചു. കോളേജിൽ സ്റ്റാഫ് റൂമിലിരിക്കുന്നു അർജുൻ. ക്ലാസ് റൂമിലിരുന്ന സഞ്ജന അയ്യോ നലറിക്കൊണ്ട് എഴുന്നേറ്റോടി. ഫിദയും രശ്മിയും അവളെ പിടിക്കാനായി ഓടി. സഞ്ജന നിലവിളിച്ചുകൊണ്ട് ഓടുന്നത് കണ്ട അർജുൻ ഞെട്ടലോടെ പുറത്തു വന്നു നോക്കി.
സമനില തെറ്റി ഓടുന്നത് കണ്ട അർജുൻ ഓടിച്ചെന്ന് അവളെ തടഞ്ഞ് അർജുൻ്റെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചു. സഞ്ജനയ്ക്ക് അർജുൻ്റെ ചൂട് തട്ടിയപ്പോൾ അവൾ ശാന്തയായി മാറി. അർജുൻ അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. സഞ്ജനയുടെ അച്ഛനും അമ്മയും ഹോസ്പിറ്റലിൽ വന്നു. അർജുൻ ഒന്നും മിണ്ടാതെ നിറകണ്ണോട് ആരോട് യാത്ര പറയാതെ അവിടെ നിന്ന് മടങ്ങി. സഞ്ജന അന്നു മുതൽ മാനസിക രോഗിയായി മാറി. തുടരും.